ഈ സിനിമയിൽ ഒരുപാട് മൈക്രോ ഡീറ്റെയിലിംഗ് ഉണ്ട്. നിങ്ങൾ കുത്തിയിരുന്ന് അതിൻ്റെ ലൂപ്പ് ഹോൾ അടച്ച് നമുക്ക് മനസ്സിലാവും. കുറേ ഏരിയയിൽ ഇപ്പോൾ നമ്മൾ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ലാസ്റ്റ് നിങ്ങളൊരു ഡയലോഗൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ എത്ര ഡ്രാഫ്റ്റ് പോയിട്ടുണ്ട് ഇതിനകത്ത് റൈറ്റിങ്ങിന് വേണ്ടിയിട്ട്?
ഇതിൽ കുറേ ഡ്രാഫ്റ്റ് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, പ്രത്യേകിച്ച് ഈ സിനിമയിൽ, ഈ സിനിമ തുടങ്ങി ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇങ്ങനെ ഒരു റൂട്ടിലേക്ക് ഈ സിനിമ പോകാം എന്ന് തോന്നി. അതുവരെ ഞാൻ ആസിഫിനോട് ബിജുവേട്ടനോട് പറഞ്ഞ കഥയല്ലാതെ മറ്റൊരു സംഗതി ഉരുത്തിരിഞ്ഞു വന്നായിരുന്നു സിനിമ തുടങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ അന്ന് മുതൽ എനിക്കറിയാം ഞാൻ എടുക്കേണ്ട എഫേർട്ട് കുറച്ച് വലുതാണ്. ഈ പറഞ്ഞ പോലെ രാത്രികളിലും ഷൂട്ട് കഴിഞ്ഞിട്ടും രാവിലെയൊക്കെ സംഭാഷണം എഴുതുന്ന ജോലി ആയതുകൊണ്ട് ഓഫ് കോഴ്സ് ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ടത് അതിൻ്റെ റൈറ്റേഴ്സ് കേട്ടോ. ഈ പറഞ്ഞ തിരക്കഥ, കഥ തിരക്കഥ ശരത്തും ആനന്ദുമാണ്. ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള രണ്ട് റൈറ്റേഴ്സാണ്. ഭയങ്കരമായിട്ട് അവർ വലിയ ലെവലിലേക്ക് വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇതിൽ ഈ സംഭാഷണം എഴുതുന്ന ജോലിയാണ് എൻ്റെ. പക്ഷേ ഈ സിനിമ തുടങ്ങി 3-4 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു ട്രാക്ക് ഓപ്പൺ ആയി കിട്ടി. അപ്പോൾ ആ ട്രാക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എവറി ഡേ എഴുത്തായിരുന്നു. എല്ലാ ദിവസവും എഴുതുന്ന സീനുകൾ തന്നെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എല്ലാ പടങ്ങളിലും 6 പടങ്ങളിലും ആ ഫൈനൽ ലാസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എഴുതുന്ന ഒരു എഴുത്തുണ്ട്. അതാണ് എനിക്ക് തരുന്ന ഏറ്റവും, ആ ഡ്രാഫ്റ്റാണ് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്.
ഇതിപ്പോൾ പുതിയ ജിസ് ജോയ് ആണെങ്കിൽ പോലും ചില ഏരിയയിലൊക്കെ പഴയ ജിസ് ജോയ് ഉണ്ട് ഡയലോഗ്സിലൊക്കെ.
എവിടെ ഒരു എക്സാമ്പിൾ
അതായത് എൻ്റെ പ്രശ്നം എൻ്റെ ഉത്തരങ്ങളാണ് സാർ എന്നൊക്കെ പറയുന്ന ചില സിനിമാറ്റിക് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അത് ആ ജിസ് ജോയിനെ ഓർത്തിട്ട് തന്നെ എഴുതിയതാ.
അല്ല, അത്തരം ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഈ ഇവർ തമ്മിലുള്ള ഒരു പ്രോബ്ലം തുടങ്ങുമ്പോൾ ഒറ്റയടിക്ക് ഒരു ഇഷ്യൂ തുടങ്ങാൻ പറ്റത്തില്ലല്ലോ, ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാജുവലി ഒരു ഗ്രാഫ് ഉണ്ടാവണം. അപ്പൊ അതിൽ പറഞ്ഞത് എന്താ, ഇയാൾ 1.5 വർഷം കൊണ്ട് 5 ട്രാൻസ്ഫർ മേടിച്ച ആളാണ്. 1.5 വർഷം കൊണ്ട് പറയുമ്പോൾ അമ്മാവനാണ് മന്ത്രി, പക്ഷെ അമ്മാവൻ പോലും അറിഞ്ഞിട്ടില്ല ഇയാൾ 1.5 വർഷം കൊണ്ട് 5 ഡ്രാഫ്റ്റ് കിട്ടിയത് അല്ലേ? അതല്ല ഞാൻ പറയുന്നത്, അല്ല അപ്പൊ ഞാൻ പറയുന്നത് അപ്പൊ അങ്ങനെ ചോദ്യത്തിൽ നിന്ന് പോയി. ചോദ്യം എന്തായിരുന്നു?
പഴയ ജിസ് ജോയ്.
പഴയ ജിസ് ജോയ്, പഴയ ജിസ് ജോയ്.
അങ്ങനെ ഓർത്തെഴുതിയതല്ല വിഷയം.
ഇതിപ്പോ ജാഫർ ഇടുക്കിച്ചേട്ടൻ്റെ ക്യാരക്ടറിനെ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം, അത്രയും ടെൻഷനിൽ നിൽക്കുമ്പോൾ ചിരി ഉണ്ടാക്കാം, അത് എങ്ങനെ വന്ന ഐഡിയ?
അത് ഒരു അല്ല, അത് എനിക്ക് എഴുതി വന്നപ്പോഴേ ഇത് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് കഥ പോകുമ്പോൾ ഒരു എവിടെയോ ഒരു റിലീഫ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ഈ ക്രൂവിലുള്ള എല്ലാവരും അതിനെതിരായിരുന്നു. ശരിയില്ല ആസി? എല്ലാവരും ഫുൾ ടീമുകൾ ആ ക്യാരക്ടർ അങ്ങനെ കൊടുക്കരുത്, അവിടെ ഒരു ക്യാരക്ടർ വരരുത് എന്നുള്ളായിരുന്നു. അത് ശരിക്കും എൻ്റെ പിടിവാശിയായിരുന്നു, അത് വേണം വേണം. ഈവൻ എഡിറ്റിൽ വന്നപ്പോൾ പോലും അത് കളയാനൊക്കെ ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരു രീതിയിലും അപ്പൊ എനിക്കിതിന്റെ അല്ല, അങ്ങനെ ആ രീതിയിൽ ഒരുപാട് പേര് കാണുമ്പോൾ ഈ എന്നുവെച്ചാൽ സിനിമ ഇറങ്ങുന്നത് വരെ നമുക്ക് ഇതിന്റെ പ്രാക്ടിക്കാലിറ്റി ഇത്രയേ ഉള്ളൂന്നേ. സിനിമ ഇറങ്ങുന്നവരെ നമുക്കറിയില്ല ഓഡിയൻ എന്താണ് ഇഷ്ടപ്പെടാൻ പോകുന്നത്. ഇത്രയും സീരിയസ് ആയിട്ട് പോകുമ്പോൾ അത് വന്നാൽ അലമ്പാകുമോ, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ നമ്മൾ വരുമ്പോൾ. പക്ഷെ എൻ്റെ മനസ്സിലാണ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഒരുപക്ഷെ അപ്പുറത്തേക്ക് ഒരു സീക്വൽ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിലതുണ്ട്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ആ ക്യാരക്ടറിനെ കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനകത്ത് കുറേ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട് ആ ക്യാരക്ടറിനകത്ത്.
ആസിഫ് ഇവിടെ അല്ല, ഇപ്പോൾ ഈ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, ഈ ജിസ് ജോയ് പടത്തില് തോക്ക് കാണുന്നു, ചോര കാണുന്നു, മറ്റേ വാള് കാണുന്നു, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതൊന്നും ഈ ജിസ് ജോയ് പടങ്ങളായിട്ട് വലിയ സാമ്യമില്ലാത്ത പരിപാടികളുമാണല്ലോ. നിങ്ങൾക്ക് എത്രമാത്രം ഫ്രഷ് ആയിരുന്നു അത്തരം എലമെന്റ്സുകൾ ഈ സെറ്റിലൊക്കെ കാണുമ്പോൾ?
അല്ല, എനിക്ക് ഈ ചുവന്ന ലൈറ്റ് എനിക്ക് ആദ്യം ഇതിന്റെ ഞങ്ങളെ ഫസ്റ്റ് നരേഷനിൽ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി.
ചുവന്ന ലൈറ്റ്.
കാര്യം ജിസിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്നത് കൊണ്ടും ജിസുമായിട്ട് ഇത്രയും വർഷത്തെ പരിചയമുള്ളത് കൊണ്ടും ശരിക്കും നിങ്ങളൊക്കെ കാണുന്ന സൺഡേ ഹോളിഡേ ആണ് ജിസ് ജോയ്. അപ്പോൾ എനിക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ആക്ടേഴ്സ് നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ഫോർമുലാസ് പൊളിക്കണം, നമ്മുടെ ക്യാരക്ടർ ആർക്ക് പൊളിക്കണം എന്നൊക്കെ നമ്മളെപ്പോഴും ആഗ്രഹിക്കുമല്ലോ, ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യണം. അങ്ങനെ ഒരു സംവിധായകന് തോന്നി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതും എൻ്റെ ഏറ്റവും സേഫ് ആയിട്ടുള്ള സോണിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നൊരു സംവിധായകൻ തോന്നുകയും പുറത്തേക്ക് വരുമ്പോൾ അതിനു വേണ്ടി എടുത്ത സ്ക്രിപ്റ്റും അതിനു വേണ്ടിയിട്ട് എഫേർട്ടും. ഇത് ആദ്യം ജിസ് പറഞ്ഞില്ലേ, നമ്മളാരും കേട്ട സ്ക്രിപ്റ്റ് അല്ല ഇതിന്റെ ഷൂട്ടിംഗ് സമയത്തുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിട്ട് മാത്രമേ ഇപ്പം ഞങ്ങൾക്ക് അതിനെ കാണാൻ പറ്റുള്ളൂ. ഈ സിനിമ ത്രൂ ഔട്ട് ഷൂട്ടിങ്ങിൽ ഇത് ഇവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാകുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് ലൊക്കേഷൻ, ഓരോ ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുന്ന ആർട്ടിസ്റ്റ് എല്ലാവരും വരുന്നതനുസരിച്ച് ഈ സിനിമ ഇവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതായിരിക്കാം ചിലപ്പം ഇത്രയും ഈ പറഞ്ഞ വിഷ്ണു ചോദിച്ചതുപോലെ ഇത്രയും ഡീറ്റെയിലിങ്ങിലേക്കും ഇത്രയും കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്ന രീതിയിലേക്കും വളരാനുള്ളൊരു കാരണം. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ എഡിറ്റർ സൂരജിനെ പറ്റിയിട്ടാണ്. ഈ സിനിമ ഷൂട്ട് ചെയ്ത്, അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് പ്രൊഡ്യൂസേഴ്സിനോടും പറയണം, കാര്യം ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു വർഷം എടുത്തു ഇതിന്റെ റിലീസ് ഡേറ്റ് ഡിക്ലെയർ ചെയ്യാൻ. ആ സമയം മുഴുവൻ ഇതിന്റെ എഡിറ്റിലാണ് ഡയറക്ടർ ജിസ് ജോയിയും ഇതിന്റെ എഡിറ്റർ സൂരജും സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഓരോ ദിവസവും ഒരു 4 മണിക്കൂർ വെച്ച് ജിസ് ജോയി ആ എഡിറ്റ് സൂട്ട് പോയിരുന്ന് ഇതിന്റെ ഏറ്റവും നല്ല വേർഷന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സൂരജിന്റെ കോൺട്രിബ്യൂഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്. ഈ പറഞ്ഞ 8 മാസം ജിസിന് കൊടുത്ത ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും വലിയ കയ്യടി അർഹിക്കുന്നത്.